ആറന്മുള ഉതൃട്ടാതി വള്ളംകളി ആറന്മുളയപ്പന്റെ പ്രതിഷ്ഠാ ദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിനത്തിലാണ് നടത്തുന്നത്. ഈ വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. മത്സരത്തിനപ്പുറം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര ആചാരമായും അനുഷ്ഠാനമായും ഈ വള്ളംകളിക്ക് ബന്ധമുണ്ട്. അർജുനൻ നിലയ്ക്കലിൽ പ്രതിഷ്ഠിച്ച പാർത്ഥസാരഥി വിഗ്രഹം ഭൂമിദേവി ആറന്മുളയിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ഓരോ ചുണ്ടൻ വള്ളങ്ങളെയും പള്ളിയോടങ്ങൾ എന്നാണ് വിളിക്കുക. ഓരോ പള്ളിയോടത്തിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. അമരവും അണിയവും വെടിത്തടിയുമെല്ലാം മറ്റ് ചുണ്ടൻ വള്ളങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടുത്തെ വള്ളങ്ങൾക്ക് ഉയരക്കൂടുതൽ പ്രധാന ഘടകവുമാണ്. വള്ളംകളിയിൽ പങ്കെടുക്കുന്നവർക്ക് വെള്ളമുണ്ടും തലപ്പാവുമാണ് വേഷം. പള്ളിയോടങ്ങളുടെ അമരച്ചാർത്തും നടുവിലായുള്ള മുത്തുക്കുടയും കൊടിച്ചാമരങ്ങളും കൂടാതെ ഓരോ വള്ളങ്ങളുടെയും നടുവിലായി 15ഓളം പേർ ഇരുന്ന് വഞ്ചിപ്പാട്ടുകൾ പാടും. വള്ളംകളിക്ക് തൊട്ടു മുൻപായി 50-ൽ പരം വള്ളങ്ങളുടെ ജലഘോഷയാത്രയും നടക്കും. ഇതെല്ലാം കാണികളെ ആവേശഭരിതരാക്കുന്ന കാഴ്ചകളാണ്. കുചേലവൃത്തം, ഭീഷ്മപർവം, സന്താനഗോപാലം, ഭഗവദ്ദൂത് തുടങ്ങിയ ഒട്ടേറെ വഞ്ചിപ്പാട്ടുകൾ പാടിയാണ് ഓരോ വള്ളങ്ങളും നീങ്ങുന്നത്. ആറന്മുള വള്ളംകളി ഉണ്ടായതിനെക്കുറിച്ചൊരു ഐതിഹ്യമുണ്ട്. ആറന്മുളയപ്പന്റെ പരമഭക്തനായ കാട്ടൂർ ഭാഗത്തുള്ള മങ്ങാട്ട് ഭട്ടതിരി എന്ന ബ്രാഹ്മണൻ എല്ലാ വർഷവും ഭഗവാനുള്ള തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങൾ സമാഹരിച്ച് ഒരു തോണിയിലാക്കി ആറന്മുള ക്ഷേത്രത്തിലെത്തിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഒരു വർഷം തിരുവോണ വിഭവങ്ങളുമായി വന്ന തിരുവോണത്തോണിയെ ഒരു സംഘം അക്രമികൾ ശല്യപ്പെടുത്തുകയുണ്ടായി. ഇതറിഞ്ഞ സമീപവാസികളായ കരക്കാർ തിരുവോണത്തോണിയെ അകമ്പടി സേവിച്ച് ആറന്മുള ക്ഷേത്രത്തിലെത്തിച്ചു. പിറ്റേ വർഷം മുതൽ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാനായി കരക്കാർ ചെറു ചുണ്ടൻ വള്ളങ്ങൾ നിർമ്മിച്ച് തിരുവോണത്തോണിയെ സുരക്ഷിതമായി ക്ഷേത്രത്തിലെത്തിച്ചു. ഇങ്ങനെ വരുന്നവർ വഞ്ചിപ്പാട്ടുകൾ പാടി ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയുമാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഇതിനെ അനുസ്മരിച്ചാണ് വള്ളംകളി ഉണ്ടായതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. ആറന്മുളയിലെ വള്ളംകളി മത്സരം ഏർപ്പെടുത്തി തുടങ്ങിയത് 1971 മുതലാണെന്നാണ് വിശ്വാസം.
ഈ വർഷത്തെ വള്ളംകളി 2025 സെപ്റ്റംബർ 9, അതായത് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിവസം നടന്നു. 50ഓളം പള്ളിയോടങ്ങൾ മാറ്റുരച്ചപ്പോൾ എ ബാച്ചിൽ മേലൂക്കരയും ബി ബാച്ചിൽ കോറ്റാത്തൂരും കൈതക്കോടിയും മന്നം ട്രോഫി കരസ്ഥമാക്കി.